ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ ഇതാ. നമ്മൾ ഈവനിങ് ഈവനിങ് പറഞ്ഞാൽ നമ്മൾ പോത്തിനെ വെള്ളം കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മളൊരു സ്ഥലം വരെ പോയി. അപ്പോൾ അതാ വന്നിട്ട് ഇവർക്ക് വെള്ളം കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. സാധാ പച്ചവെള്ളമാണ്. പാല് കറക്കാൻ പോകുന്നേ ഉള്ളൂ. സമയം ഇപ്പോൾ രണ്ടേ മുക്കാലൊക്കെ ആയി. എന്നപ്പോൾ ഇത്തിരി വൈകി. എൻ്റെ വെള്ളം കാണുമ്പോഴേക്കും അവൻ്റെ പാത്രമൊക്കെ ഇവിടെ ഇപ്പോൾ
തവിട് കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ട്. അവന് അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണേൽ പോയി പാല് കറന്നോ, ഞാൻ വെള്ളം കൊടുക്കാം അവർക്ക്. നന്നായിട്ട് നന്നായിട്ട് വെള്ളം കൊടുത്താലേ ഇവർ നന്നായി വളരുള്ളൂ എന്നാണ് പറയണത്. ഗുണ്ടന് വെച്ച് കൊടുക്കുക, അപ്പോൾ അവന് മതിയായി. ഇല്ല, അവൻ കുടിക്കുന്നുണ്ട് വീണ്ടും. വൈക്കോല് നമ്മളെടുത്തത് ഭയങ്കര പൊടി വൈക്കോല് കേട്ടോ. കാരണം കുറച്ച് നല്ല പഴക്കമുള്ള വൈക്കോലാണ്, അതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. എൻ്റെ ഗുണ്ടമ്പത്ത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അവന് അത് കഴിഞ്ഞിട്ട് അവന് വെള്ളം കൊടുക്കുക. അപ്പോൾ ഇതപ്പോൾ വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവർക്ക് വൈക്കോല് കിട്ടില്ല, വെള്ളം കിട്ടില്ല എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊന്നും ഒരു കച്ചവടക്കാർ വന്ന് പോത്തിനെ നോക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പറയുന്ന വില ശരി തന്നെയാണ്, പക്ഷേ ഒരു കച്ചവടക്കാരായതുകൊണ്ട് അവർക്ക് മറിച്ച് വിൽക്കുമ്പോൾ എന്തെങ്കിലും ലാഭം വേണ്ടേ, അതുകൊണ്ടാണ് അവർ അവർ നോക്കിയിട്ട് എന്തായാലും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനാണ് അവർ ചോദിക്കുന്നത്. ചെറിയ പോത്തിന് അവരാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് പോത്തിനെ തരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുണ്ടൻ ഗുണ്ടനി നടുക്കഷ്ണത്തിനെയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളെന്താ വേണ്ടത് നോക്കിയിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇതാ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് വെള്ളം കൊടുത്തതിന് ശേഷം നമുക്കിട്ട് പാൽ ഇറക്കട്ടെ. അവൻ്റെ അടുത്തുനിന്ന് ശരിയില്ല. പിന്നെ ഇത്തിരി കൊമ്പുകൊണ്ട് അക്കൽ കൊടുത്തില്ല. അപ്പോൾ ആ ബക്കറ്റ് എടുക്കാതെ പൊട്ടിക്കുമോ? നല്ല ബക്കറ്റാണ്. അതിന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വേണം വെള്ളം കൊടുക്കാൻ, അല്ലെങ്കിൽ ഒക്കത്തിനും ചവിട്ടി പൊട്ടിക്കൽ ചവിട്ടി നിളക്കും. അപ്പം ഇനി നമുക്ക് പാൽ ഇറക്കാൻ പോവാട്ടാ. പോത്തപ്പന്മാർ അവിടെ നിൽക്കണ്ട, ഇനി പാൽ ഇറക്കണ പരിപാടിയിലേക്ക് പോവാട്ടാ. അപ്പോൾ നമ്മളിതാ പോത്തിനെ അല്ല ശരി പശുവിനെ കറക്കാൻ പോവുകയാണ് കേട്ടോ. വെള്ളം വെളിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള നല്ല ടാസ്ക് പണിയൊക്കെ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു പശു ഇതാ ഉള്ള വെള്ളത്തിനെയൊക്കെ വൃത്തികേടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അത് വൃത്തിയാക്കാം ആദ്യം. പോ പശു. ഞാൻ കുടവും കൊണ്ടാണ് വന്നത് ഇവിടേക്ക്. എന്തിനിപ്പോൾ ഞാൻ കുടവും കൊണ്ട് വന്നത് എനിക്കറിയില്ല. നമുക്ക് ചോറൊക്കെ ഇവിടേക്ക് ആക്കിയിട്ടിരിക്കുന്നു. ഇത് ഇവർ ഇനി കുഞ്ഞു പശുവിനെ നമുക്ക് കുഞ്ഞു പശുവിനെ വെളിയിൽ കെട്ടിയിടായിരുന്നു ഇല്ലടി കുഞ്ഞുവാ. കറക്കേണ്ട സമയം ഇപ്പോൾ ഉള്ളത്. എന്താണ് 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 എന്താണ്? ആ എന്നാ വീഡിയോ എടുത്ത ശിബിര വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തേരെ. എന്നാ വീഡിയോ എടുത്ത.
അപ്പോൾ ഞാൻ വളം വാരി ക്ലീൻ ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ പുതിയ ആയുധം വെച്ചിട്ടാണ് നമ്മൾ വളം വാരി. ഓ അങ്ങോട്ട് വാരിയിട്ട് അങ്ങോട്ട് വരണമൊന്നുമില്ല കേട്ടാ. ഞാനെൻ്റെ കഷ്ടപ്പാടിൻ്റെ പകുതിയും വാരി എടുത്തിട്ടുണ്ട്. ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് രണ്ട് കൈയും കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് വാരിക്കൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് വീഡിയോ ഇടുന്നത്, കാരണം ലെങ്ത് ആക്കണ്ടെന്ന് വെച്ചിട്ട് സ്പീഡാക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ ഇടണം. അപ്പോൾ ഇതാ പാൽപാത്രമൊക്കെ കൊണ്ട് റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. മസിൽ ബോഡിയൊക്കെ കാണിച്ചിട്ടാണ് മൂപ്പര് പാല് കറക്കാൻ വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണണം. അപ്പം ഞാനിവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവളുടെ ഉള്ളിൽ കൊണ്ട് കെട്ടിയിടാൻ വേണ്ടിയിട്ട്. കാരണം കുഞ്ഞു പശുവിൻ്റെ അവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂപ്പരാര് വന്നു കഴിഞ്ഞാലും തൊഴുത്തൊക്കെ നീറ്റായി വെള്ളമൊക്കെ നന്നായി പക്കാവായിട്ട് അടിച്ചാലേ ആൾക്ക് തൃപ്തിയാവുള്ളൂ കേട്ടോ. പാൽപാത്രവും ഇതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു പശുവിനെ നമുക്ക് വെളിയിൽ കൊണ്ടുവന്ന് കെട്ടിയിടാമെന്ന് വെച്ചിട്ടാണ്. കുഞ്ഞു പശുവിനെ കെട്ടിയിടുന്ന സ്ഥാനത്ത് നമുക്ക് നമ്മുടെ അമ്മു പശുവിനെ കെട്ടിയിടാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുടമൊക്കെ എടുത്തിട്ടാണ് വന്നത്, അതിനൊക്കെ ചവിട്ടി പൊട്ടിച്ചാലോ എന്ന് വെച്ചിട്ട് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു പശുവിനെ നമ്മളിതാ പുറത്തു കൊണ്ട് കെട്ടുന്നുണ്ട് കേട്ടോ. അവളെ പുറത്തു കൊണ്ട് കെട്ടിയിട്ട് വേണം നമുക്ക് അമ്മു പശുവിനെ അഴിച്ചിട്ട് ഉള്ളിൽ കൊണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സൈഡാകുമ്പോൾ നമുക്ക് നേരെ ഇരുന്ന് പാല് കറക്കാമല്ലോ. കാരണം അവളിനെ ഈ സൈഡ് കെട്ടിയിടാത്തത് കാരണം അവൾ മൂത്രവും വളമൊക്കെ ഇടുന്ന സമയത്ത് ആ ആ ഗ്യാപ്പിൽ കൂടെ തന്നെ പോവും. ഇത് ഫ്രണ്ടിലായതുകൊണ്ട് പോത്തുകൾ കിടക്കണം കൊണ്ടൊക്കെ വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് അമ്മു പശുവിനെ നമ്മൾ ആ സൈഡിലോട്ട് മാത്രം കെട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ പശുവിനെ കഴിച്ചു കൊണ്ടുവന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു പശു അവിടെ നിന്ന് പാല് പാല് കുടിക്കാൻ എത്തി നോക്കുന്നുണ്ട്, പാല് കുടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ. പക്ഷെ അപ്പോൾ അപ്പു പറഞ്ഞു എന്നോട്, എടി കുഞ്ഞു പശുവിനെ ഒന്ന് ചെറുതാക്കി കെട്ടുക പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞു പശുവിനെ കയറ് കുഞ്ഞതാക്കി കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പുഞ്ഞി അകിട് കഴുകാൻ പോവാണ്. അകിടൊക്കെ നല്ലോണം കഴുകി നീറ്റാക്കിയിട്ടൊക്കെയാണ് നമ്മുടെ പാല് കറവ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ അവൾ വളം ഇട്ട് അതൊക്കെ ഞാനിങ്ങനെ അടിച്ചിങ്ങനെ ഒരു സൈഡിലേക്ക് ആക്കി കളയുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ എപ്പോഴും പൊടി വൈക്കോലുകളും അതുപോലെ തന്നെ നാല് സൈഡും ഇങ്ങനെ ഫുള്ള് ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാറ്റ് സീസണാണല്ലോ. നല്ല കാറ്റടിക്കുമ്പോൾ ഫുൾ ഇലകളും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ചിങ്ങനെ കളയും. അപ്പോൾ അപ്പോൾ അകിട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ കറവും അപ്പുവാണ് ചെയ്യുന്നത്. എനിക്ക് കൈക്ക് നല്ല സ്പീഡിലോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അപ്പു തന്നെയാണ് കേട്ടോ പാല് കറക്കുന്നത്. കുറച്ച് ടൈം എടുക്കുന്ന മാത്രം. ടൈം എടുത്താലും മൂപ്പരാർ ഫുള്ള് മകളിലൊരു ഒരു തുള്ളി പാല് പോലും നിർത്താണ്ട് കറന്നെടുക്കുക. കാരണം നീര് വന്നാലോ വെച്ചിട്ട്. അപ്പം ഞാൻ അടിക്കണ കണ്ടപ്പോൾ ഇങ്ങനെയല്ല അടിക്കുക, നിനക്ക് അടിക്കാനറിയില്ല, നീ മാറവിടേക്ക് എന്ന് പറഞ്ഞിട്ട് ചൂല് വാങ്ങിച്ചിട്ട് അപ്പു അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡായി ഈ ഫീൽഡിൽ. നമുക്ക് ആദ്യം ചെയ്യാത്ത കാര്യം പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് അത് നന്നായിട്ട് പഠിച്ചു.
അപ്പോൾ കുട്ടീസൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലൈവൊക്കെ ഇടാമെന്ന് വെച്ചിട്ട് പിള്ളേരെയൊക്കെ വിളിച്ചാണ് കേട്ടോ. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു വൈബായിരിക്കുമല്ലോ. ഞങ്ങൾ പാല് കറക്കണത് തൊഴുത്തിൽ സകല പിള്ളേരും ഉണ്ടാവും. നല്ല വൈബടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ പാല് കറക്കലൊക്കെ കേട്ടാ. വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരിങ്ങനെ വന്ന് അവിടെ ഇരിക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചളി പറഞ്ഞും കളിയാക്കിയും അങ്ങനെയൊക്കെ ട്രോൾ ചെയ്തിട്ടൊക്കെയാണ് പാല് കറക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇവരിൻ്റെ വൈബിനനുസരിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മുടെ കറവ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സെൽഫി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോട്ടു വന്നിട്ടുണ്ട്.
ഇത് നോക്കതാ, ഒരാൾ എൻ്റെ കൂടെ വന്നിരിക്കുന്നുണ്ട്, ചോട്ട് പോത്ത്.
പിള്ളേരവൊക്കെ കഴിഞ്ഞ് നമ്മൾ പശുവിനെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലൈവ് ഇന്നത്തെ എല്ലാവരും കാണുകയല്ലേ? പൂ എവിടേക്കാണ് ഇനി പാല് ഇനി പോത്തിനെ അഴിച്ചു, പോത്തിന് വെള്ളമൊക്കെ കൊടുത്തില്ലേ?
പിന്നെ ഈ പൂവ് പോത്തിനെ കുറച്ച് ഇനി പോത്തിൻ്റെ അടുത്ത് പോവാം നമുക്ക്.
ഇനി പാല് കൊടുത്തിട്ട് വന്നിട്ട് പോത്തിനെ അഴിച്ചു വിടാം.
പിന്നെ ഒരു കാര്യം ചെയ്തോ, ഞാൻ കൊടുത്തിട്ട് പിള്ളേരുണ്ടല്ലോ, അയച്ചു വിട്ടാൽ പിന്നെ നോക്കൂ, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ടാൽ മതിയല്ലോ.
ഓ
അപ്പം പിന്നെ അവർക്കും കുറച്ച് നേരം നേരം അവരും ഫ്രീ ആവട്ടെ കുറച്ച് നേരം.
അന്ന് അഴിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കിത്താ. പശുവിന് പോത്തിനെ ഇവിടെ കൊണ്ടാക്കി തന്നാൽ നമുക്ക് നോക്കാമല്ലോ. നമുക്ക് പോത്തിനെ അഴിച്ചിട്ട് വരാം കേട്ടാ. അപ്പോൾ തവിടും പെല്ലറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
മാറ് സത്തു, മാറ് എനിക്ക്.
അപ്പോൾ ഇനി അത് നമുക്ക് ഇവിടെ കൊണ്ട് വയ്ക്കാം. അപ്പോൾ അതങ്ങനെ ഒരു ഓട്ടോയിലാണ് കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ തവളും കാര്യങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷം അവിടെ വന്നു കേട്ടോ. പോത്തിനെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ പോത്തുകൾ ആ കാടിൻ്റെ പുറകിൽ മെയിനുണ്ട്, നമ്മുടെ പശുക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.